തിരുവനന്തപുരത്തെ കഠിനംകുളം പോലീസ് സ്റ്റേഷന്റെ മുന്നിലാണ് ഉള്ളത്. ഇവിടുത്തെ 4 പോലീസ് ഉദ്യോഗസ്ഥർ ഇന്ന് അവധിയിലാണ്. വിനോദയാത്രയൊന്നും പോയതല്ല, 2 പ്രതികളെ പിടികൂടാൻ പോയി. പ്രതികൾ അവരുടെ തനി സ്വരൂപം കാണിച്ചു, പോലീസിനെ പഞ്ഞിക്കിട്ടു. ഞാൻ ആർ ശ്യാംബാബു, ABC മലയാളത്തിലേക്ക് സ്വാഗതം. ഇന്നലെ വൈകിട്ട് 6 മണിയോടെ കഠിനംകുളം പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു വിളിയെത്തി. പുതുക്കുറിച്ചിയിൽ 2 യുവാക്കൾ അഴിഞ്ഞാടുന്നു, നബിനും കൈഫും. പോലീസിന് സ്ഥലത്തെക്കുറിച്ച് വലിയ ധാരണയില്ലായിരുന്നു. ക്രമസമാധാന പാലനമല്ലേ ജോലി. മുന്നും പിന്നും നോക്കാതെ 4 ഉദ്യോഗസ്ഥർ ജീപ്പുമെടുത്ത് ഇറങ്ങിത്തിരിച്ചു. നബിനെയും കൈഫിനെയും പിടികൂടി, വിലങ്ങും വെച്ചു. പക്ഷേ കൈ പൊള്ളി, തേനീച്ചക്കൂട് ഇളകി. പോലീസിനെ ബന്ദിയാക്കി, ആവശ്യത്തിന് തല്ലി. വിറക് കഷ്ണങ്ങളും മറ്റ് മാരകായുധങ്ങളുമായി ഇറങ്ങിത്തിരിച്ചവരിൽ സ്ത്രീകൾ വരെ ഉണ്ടായിരുന്നു. 4 ഉദ്യോഗസ്ഥരും പെട്ടു. പ്രതികൾക്കിട്ട വിലങ്ങ് പോലീസുകാരെ കൊണ്ട് തന്നെ അഴിപ്പിച്ചു. ഏതോ ഒരുത്തൻ വിലങ്ങ് കൊണ്ടുപോയി. വിവരമറിഞ്ഞ ആറ്റിങ്ങൽ ഡിവൈഎസ്പിയും സംഘവും പറന്നെത്തി. വന്ന ഡിവൈഎസ്പിക്കും ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. ഒടുവിൽ ഒരുവിധത്തിൽ 4 ഉദ്യോഗസ്ഥരെയും മോചിപ്പിച്ചു. ചിറയിൻകീഴിലെ ആശുപത്രിയിലേക്ക് മാറ്റി. അടിച്ചവരിൽ 3 പേരുടെ പേര് പോലീസിനറിയാം: സഫീർ, അലി, ജാഫർ. പക്ഷേ എന്ത് ചെയ്യാം, അവരെയും പിടികൂടാനാകുന്നില്ല. നിസ്സഹായരായ KERALA പോലീസ് രാത്രി 9:30 സ്ഥലത്ത് നിന്ന് മടങ്ങി. അടിമേടിച്ചതിനു പിന്നാലെ പോലീസ് സർവ്വ സന്നാഹവും ഒരുക്കി പ്രതികളെ പിടികൂടാൻ. പക്ഷേ എന്ത് ചെയ്യാം, ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വം ഇടപെട്ടു. ഒന്നും അനങ്ങാൻ പോകണ്ട എന്ന് പറഞ്ഞു. തൊട്ടത് കാക്കിയാണ്. പോലീസ് ഉണർന്നു. വിവിധ ക്യാമ്പുകളിൽ നിന്ന് പിള്ളേരിറങ്ങി. ആംഡ് ബറ്റാലിയൻ മുഖം നോക്കാതെ തല്ലും. കോട്ടയിൽ കയറി അടിച്ചൊതുക്കാൻ പോലീസ് തീരുമാനിച്ചു. പക്ഷേ അപ്പോഴേക്കും ഒരു നേതാവ് ഇടപെട്ടു. തിരുവനന്തപുരത്തേക്ക് വിളി പോയി. തിരുവനന്തപുരത്ത് നിന്ന് തിരിച്ചും വിളി വന്നു. പിന്നെ എല്ലാം ശുഭം. ഓപ്പറേഷൻ തിരിച്ചടി ക്യാൻസലായി. തല്ല് കിട്ടിയവർ അത് മറന്നേക്കാനുള്ള നിർദ്ദേശവും എത്തി. സംഭവത്തിൽ കണ്ടാലറിയാവുന്ന 50ഓളം പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. തിരിച്ചറിഞ്ഞ സഫീർ, അലി, ജാഫർ എന്നിവരും ചിറയിൻകീഴ് ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. കേസ് ബലക്കാതിരിക്കാനാണ് ഈ നീക്കമെന്നാണ് ആരോപണം. സംഭവത്തിൽ വലിയ അമർഷമാണ് സേനയിൽ ഉണ്ടായിരിക്കുന്നത്. എന്നാൽ പ്രതികൾക്കെതിരെ കടുത്ത വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നതെന്ന് ഉന്നത ഉദ്യോഗസ്ഥർ ആണയിട്ട് പറയുന്നു. പ്രശ്നത്തിന് കാരണക്കാരായ നബിനും കൈഫിനെയും ഇതുവരെ പോലീസിന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. എവിടെയാണെന്നും അറിയില്ല. കോട്ടയ്ക്കുള്ളിൽ കയറാൻ പോലീസിന് സാധിക്കുന്നുമില്ല. മഫ്തിയിലുള്ള ഉദ്യോഗസ്ഥർ ഇവർക്കായി തിരച്ചിൽ നടത്തുകയാണെന്നാണ് വിശദീകരണം. പുതുക്കുറിച്ചിയിൽ മുൻപും സംഘടിതമായ ആക്രമണം പോലീസിന് നേരെ ഉണ്ടായിട്ടുണ്ട്. അന്നും ഇതേ സമീപനമായിരുന്നു. കാര്യമായ നടപടിയെടുക്കാൻ ഉദ്യോഗസ്ഥരെ കൊണ്ട് സാധിക്കുന്നില്ല.
രാഷ്ട്രീയ നേതൃത്വം അനാവശ്യമായി ഇടപെടുകയാണ്. സ്ഥലത്തെ പ്രശ്നക്കാരുടെ വലിയൊരു പട്ടിക പോലീസിന്റെ കയ്യിലുണ്ട്. പക്ഷേ ഇവരൊക്കെ എവിടെയാണെന്ന് പോലീസിനറിയില്ല. എല്ലാവർക്കും ഓരോ നേതാക്കന്മാരുടെ പിന്തുണയാണ് ലഭിക്കുന്നത്. വോട്ട് ബാങ്ക് മുഖ്യം ബിഗിലേ. നിങ്ങൾ സാറന്മാർക്ക് ഇതിനെക്കുറിച്ച് വലിയ ധാരണയില്ലാത്തതുകൊണ്ടായിരിക്കും ഇന്നലെ ഇറങ്ങി പുറപ്പെട്ടത്. ഇനിയെങ്കിലും നിങ്ങൾ നിങ്ങളെ ശ്രദ്ധിക്കുക. ക്യാമറമാൻ പ്രണവിനൊപ്പം R Shyambabu, ABC Malayalam News.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.